അതിപ്പോ നമ്മള് കേറ്റൂലേ? നോക്കിയാ ഒരു പത്ത് റുപ്യ ഈസി ആട്ടിക്ക. കൂപ്പൺ വേണ്ട കേട്ടോ, ഈസി മതി. പത്ത് റുപ്യ മതിട്ടോ.
ഒരു അമ്പത് ഉറുപ്പ്യ ആയിക്കോട്ടെ.
അത് ഇച്ചല്ല, കെട്ടിയോക്ക. ഓക്ക് നാട്ടിർത്താനം പറയാ, അതന്നെ പോരെ.
ഫോൺ ഏതാ?
അതെനിക്കറിയില്ലടാ, ബടായി പോടേ.
അതല്ല, സിം ഏതാ?
ഇത് പയ നോക്കിയടാ. പിന്നെ ഈ ചാർജ് കുറക്കണ പരിപാടി എങ്ങനെയാടാ?
ഫോണേ വിളിക്കാതിരുന്നാ മതി.
തന്നെ വിളിക്കാതാ മതി.
ആ,
ഡാ, അനക്കെന്തിന്റെ കേടാ?
ഏ ഇച്ചോ?
അല്ല ഈ ഇരിക്കുന്നോന്
എന്താ നിങ്ങൾ ഈ പറയണേ?
പെണ്ണ് കെട്ടിക്കേണ്ട സമയത്ത് ബാപ്പാര് ചെയ്തു കൊടുത്തില്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നിന്റെ അടുത്തുനിന്ന് ഈസി ചാർജ് ചെയ്തതാ എന്റെ തെറ്റ്. എത്ര ദിവസമായിട്ടാ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ട്? ആങ്ങളേനോട് പറയണ്ടെന്ന് കരുതിട്ടാ. പിന്നെ നീ പുറത്തിറങ്ങി നടക്കൂല, മനസ്സിലാക്കിക്കോ. ഇനി എങ്ങാനും വിളിക്ക്, കാട്ടിത്തരാം. ഈ മാരത്തെ ആണുങ്ങളെടുത്തുനിന്ന് ഇനി പെണ്ണുങ്ങൾ ഈസി ചാർജ് ചെയ്യരുത്.
ഉം ഇച്ച ഈസി വേണ്ട പോരെ, കൂപ്പ മതിട്ടോ.
എന്നാലേ അയിമ്പേന്റെ കൂപ്പണുള്ളൂ.
മതി, ഇജ്ജായിട്ട് കാട്ടിയാ.
ദാ.
ആ ഉവ്വോ, ഇതാ നമ്പർ എഴുതിയെടുത്തട്ടോ. കൂപ്പ നമ്പർ എഴുതിക്കട്ടോ. ഇരുപത്തിനാല് മുപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് പതിനൊന്ന് അമ്പത്താറ് എഴുപത്തിമൂന്ന് എഴുപത്തൊന്ന് പൂജ്യം അഞ്ച്. ഒക്കെ എഴുതിയെടുത്തില്ലപ്പോ ഇതവേ ചാർജ് ചെയ്താട്ടാ.
ഇവിടെ ഇരുന്ന ഏതായാലും മുതലായി.
ഈ പുഴയോരം മറക്കാൻ പറ്റുമോടാ നമുക്ക്? ഇവിടുത്തെ മണൽത്തരികൾക്ക് എത്ര കഥ പറയാനുണ്ടാവും. മണലാരണ്യത്തിലാണ് ഇന്നെൻ്റെ ജീവിതം. ഈ സുഖവും സമാധാനമൊന്നും അവിടെ ഇല്ലല്ലോ.
നിനക്ക് ലീവ് എത്രയുണ്ട്?
തീരാറായി, ഇനി ഒരാഴ്ച കൂടി. നീ എന്നെ അന്വേഷിക്കാറില്ലെങ്കിലും നിന്റെ ഉപ്പയിൽ നിന്ന് ഞാൻ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്. തമ്മിൽ കാണാതിരിക്കാൻ മാത്രം നമ്മൾ എവിടെ വെച്ചാടാ വഴിപിരിഞ്ഞത്?
ഞാൻ നിന്നെ അന്വേഷിച്ച് വീട്ടിൽ പോയിരുന്നു. നിന്റെ ഭാര്യയ്ക്ക് എന്നെ പിടികിട്ടിയില്ല. നീ എവിടെയാണെന്ന് പറയാനൊക്കെ ഒരുതരം പേടി. കാലം അങ്ങനെ ആയിപ്പോയി. മോളുടെ വിവാഹം മുടങ്ങിയത് മറ്റും ഞാൻ അറിഞ്ഞു. നിന്റെ സാഹചര്യത്തിൽ ഞാനായിരുന്നെങ്കിലും സ്ഥിതി വ്യത്യസ്തമാകുമായിരുന്നില്ല. ഇക്കാക്കമാർ ബാപ്പയുടെ പണം കൊണ്ട് ധൂർത്തടിച്ചപ്പോൾ ഞാൻ മാറി ചിന്തിച്ചു. അതിനെനിക്ക് വഴികാട്ടിയായത് എൻ്റെ ഭാര്യയാണ്. പണവും പത്രാസുമൊന്നുമില്ലാത്ത, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പാവപ്പെട്ട ബീഡി തൊഴിലാളിയുടെ മകൾ എൻ്റെ ഭാര്യ. ഇക്കാക്കമാരെ പോലെ വലിയ വലിയ വീടുകളിൽ നിന്ന് പ്രപ്പോസൽ വന്നപ്പോഴും എനിക്കിഷ്ടപ്പെട്ടത് ക്യാൻസർ ബാധിച്ച് ഉമ്മ മരണപ്പെട്ട് ഏതോ ഒരു അനാഥാലയത്തിൽ തളച്ചിടപ്പെട്ട ഒരു പാവം പെൺകുട്ടിയാണ്. ഉപ്പയ്ക്ക് ആ ബന്ധത്തോട് ആദ്യമൊക്കെ എതിർപ്പായിരുന്നു. എല്ലാവരും അവരവരുടെ സുഖം തേടിപ്പോയപ്പോൾ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും നോക്കാൻ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലപ്പുറം എന്താണ് ഒരു മനുഷ്യജന്മം ആവശ്യപ്പെടുന്നത്? ആ, അതുപോട്ടെ, ഈ പറഞ്ഞതെല്ലാം നിനക്കുമുണ്ടല്ലോ. പണം മാത്രമാണ് കുറവ്. അത് പരിഹരിക്കാൻ മാർഗങ്ങളുണ്ട്. നീ വാ.
എൻ്റെ കയ്യിൽ വിസക്കുള്ള പൈസ ഇല്ല. മകളെ കല്യാണത്തിന് വീട് പണയപ്പെടുത്താന്നാ വിചാരിച്ചത്.
അപ്പൊ ഇത്രയും കാലം നീ എന്തെടുക്കുകയായിരുന്നു? എനിക്കറിയാവിടാ, ജീവിത കണക്കുകൾ ആരെയും ബോധ്യപ്പെടുത്താനാവില്ല. നിനക്ക് വേണ്ടി ഞാനൊരു വിസ റെഡിയാക്കുന്നുണ്ട്. നീ എൻ്റെ കൂടെ പോരാൻ തയ്യാറാണോ?
എടാ, നീ നിനക്ക് ഓർമ്മയില്ലേടാ നമ്മുടെ ആ കുട്ടിക്കാലം? സ്കൂളിൽ പഠിക്കുമ്പോൾ രാവിലെ നമ്മൾ തമ്മിൽ തല്ലാവും, ഞാൻ തോൽക്കും. പിന്നീട് മനസ്സിലായി ഉച്ചയ്ക്ക് ശേഷം തല്ലിയാ നിന്നെ ഈസിയായി തോൽപ്പിക്കാൻ പറ്റുമെന്ന്. നിനക്കെന്നും ഉച്ചയ്ക്ക് പട്ടിണിയായിരുന്നല്ലോ. നിന്നെ തല്ലാൻ ഓടി വരുമ്പോൾ നീയുണ്ടാവും ക്ലാസ് റൂമിൽ, അരവയറ് മുറുക്കി ക്ഷീണിച്ചിരിക്കുന്നു. നിന്നെ തല്ലുമ്പോ നീ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കൂ, ഒന്നും ചെയ്യാനാവാതെ. ഇപ്പോ നീ എൻ്റെ രക്ഷകനായി വന്നിരിക്കുന്നു.
ഇത്ര പെട്ടെന്നാവൂന്ന് കരുതിയില്ല. ഒരു മാസെങ്കിലും ഉണ്ടാവുമെന്ന് കരുതി.
നിങ്ങളെയൊക്കെ വിട്ട് ഇതുവരെ ഞാൻ എവിടെയും ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. ഇതിപ്പോ വിചാരിക്കുമ്പോൾ തിരിച്ചു വരാൻ പറ്റാത്ത സ്ഥലമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നെഞ്ചു പൊട്ടുക.
ഒക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ.
എന്നാലും നിങ്ങളൊക്കെ വിട്ട് ഞാൻ.
അസീസേ, എന്നാ പാസ്പോർട്ടും ടിക്കറ്റും ഇതും കൂടിയാണ് വെച്ചളാ. സൂക്ഷിക്കണം കേട്ടോ മോനെ.
മോളേ കരയണ്ട, ഉപ്പ നമ്മളെ പിരിഞ്ഞു പോവൊന്നല്ല, എന്റെ കുട്ടികളെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ പോണത്. കരയണ്ട മോളെ. ഇജന്നെങ്ങനെ കുട്ടികളെന്താ ചിജ്ജ? അസീസേ, നേരം കളയണ്ട, പോവാൻ നോക്ക്.
എത്തിയ ഉടനെ ഫോൺ ചെയ്യണം.
പോട്ടെ മക്കളെ, ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം.
ഹലോ, ഇക്ക, ഇപ്പൊ മനസ്സിൽ വിചാരിച്ചുള്ളൂ.
ഇത് ഞാനാണ്. സുഖല്ലേ? മക്കളൊക്കെ പോയോ?
അവരെല്ലാം നേരത്തെ പോയി. എന്താ അവിടുത്തെ വിശേഷം?
ഇവിടെ എന്ത് വിശേഷം? പിന്നെ വീടിന്റെ ജനലിലും വാതിലിനുള്ള മരങ്ങളൊക്കെ വാങ്ങിയില്ലേ?
ഓ, നല്ല ഫോറസ്റ്റ് തേക്ക് തന്നെ വാങ്ങി. പൈസ വിചാരിച്ചതിനേക്കാൾ അധികമായി. ഉപ്പയെപ്പോലെ ഒരാള് എല്ലാം നോക്കാനുള്ളത് കൊണ്ട് എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്.
പിന്നെ നാളെ ഇവിടുന്ന് എന്റെ സുഹൃത്ത് അവിടെ വരും, കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്.
എന്തിനൊക്കെ അതൊക്കെ?
എന്നാ പിന്നെ നാളെ രാത്രി വിളിക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വിശന്ന് പൊരിഞ്ഞ് വലഞ്ഞു കഴിഞ്ഞ ചങ്ങ.
അല്ല, എന്തിനാടാ ഇല മറിച്ചിട്ട് കേൾക്കണേ?
എടാ വേണ്ട, കാക്കച്ചി തൂറല് അതിന്റെ പുറമ്പാത്തല്ലേ. അപ്പൊ നമ്മൾ ഈ പുറമ്പാത്ത് നിന്ന് എങ്ങനെ ചോർന്നുക? അതോടെ ഇല പറിച്ചിട്ട്. ബുദ്ധില്ലാത്തൊരു കൈത. വഡ്ഡി ദിറ വഡ്ഡി വഡ്ഡി ദിറ വഡ്ഡി.
സാർ, ഞാനിവിടെ ശുദ്ധமான മർമാണി തൈലമാണ് സാർ വെക്കാൻ പോകുന്നത്. നിങ്ങളുടെ ദേഹത്തുണ്ടാകുന്ന തട്ട് മുട്ട് പൊട്ട്, കാലിക്കുണ്ടാകുന്ന വേദന, ഉളുക്ക്, ചതവ്, കൈമുട്ട് വേദന, നെഞ്ച് വേദന, തലവേദന തുടങ്ങിയ എല്ലാ വേദനകൾക്കും ഉത്തമം. പ്രായമായുള്ളവർക്ക് ഈ തൈലം അത്യുത്തമം. നല്ല വേദനയുണ്ടെങ്കിൽ ഈ തൈലം കുറച്ച് പുരട്ടുക. എവിടെയാ വേദന അമ്മച്ചിക്ക്?
കണിപ്പിലൊക്കെ വേദന ഉണ്ട്, ഇവിടൊക്കെ വേദന ഉണ്ട്.
കൈമുട്ടിനൊക്കെ വേദന ഉണ്ടോ? അമ്മച്ചി കൈയൊന്ന് നീട്ട്. അമ്മച്ചിക്ക് കൈമുട്ടിനുണ്ടാകുന്ന വേദന കാട്ടുമയിലിന്റെ നെഞ്ചിൽ പതിനെട്ട് പച്ചമരുന്നുകൾ അരച്ചു ചേർത്ത് ശുദ്ധമാന വെളിച്ചെണ്ണ കൊണ്ട് ആറ്റിക്കുറുക്കിയെടുത്ത തൈലം കൊണ്ട് ഭേദമാകും.
അമ്മച്ചിന്റെ എല്ലാ സൂക്കേടും പെട്ടെന്ന് പമ്പ കടന്നു പോകും. സൗജന്യമാണ് സാർ, സൗജന്യമാണ്.
ഏ സൗജന്യ? ഇതാ കാലത് വെച്ചെടുത്താലോ?
അങ്ങ് ഘോരവനത്ത് കുള്ളാല് പോയി പച്ച മയിലിനെ പിടിച്ച് കാട്ടം കളഞ്ഞ് തൊപ്പ കളഞ്ഞ് നെജ്ജെടുത്ത് പതിനെട്ട് പച്ചമരുന്നുകൾ കൂട്ടി അരച്ച് ശുദ്ധமான വെളിച്ചെണ്ണയിൽ ആറ്റിക്കുറുക്കിയെടുത്ത സാട്ടുപൂട്ട് മർമാണി തൈലമാണ് സാർ ഞാൻ ഇവിടെ വിൽക്കാൻ പോകുന്നത്. ഉളുക്ക്, ചതവ്, കൈമുട്ട് വേദന, നെഞ്ച് വേദന, തലവേദന തുടങ്ങിയ എല്ലാ വേദനകൾക്കും ഉത്തമം. വരൂ സാർ, വാങ്ങ സാർ. സൗജന്യമാണ് സാർ, സൗജന്യമാണ്, സൗജന്യമാണ് സാർ, സൗജന്യമാണ് സാർ, സൗജന്യം.
സൗജന്യാണ് അടിച്ചോരെ, ഇതാ എന്റെ കാലൊരു സൗജന്യം.
എവിടെ വേദന സാർ? നല്ല ഉരുക്ക് പോലത്തെ കാലാണല്ലോ സാറേ. വേദന ഇപ്പം പമ്പ കിടക്കും.
ഓ
നമ്മുടെ ശരീരത്തിലുള്ള നൂറ്റി നാൽപ്പത്തെട്ട് നാഡി ഞരമ്പുകളെ ഒന്നിപ്പിക്കുന്നതാണ് ഈ സാട്ട്പുട്ട് മർമാണി തൈലം. വാങ്ക സാർ, വാങ്ക സാർ.
ആ സാസായി, ആ സാസായി.
ഓടി ഓടിപ്പോടി ഓടിപ്പോടി ഓടിപ്പോടി.
ഇങ്ങനെയാണെങ്കിൽ സൗജന്യം പാടില്ലേ? ഇപ്പൊ നടക്കാൻ പറ്റാതായാലോ പഠിച്ചോരെ, ഒരു കുഴപ്പമില്ലാത്ത കാലം ഇത്.
ഓൻ ആളെയും കൂട്ടി വരുന്നതിന് മുമ്പേ വേഗം സ്ഥലം വിടട്ടെ. ഈ പോത്തൊക്കെ എപ്പോഴാ വിവരം വെക്കാന്നറിയില്ലേ? ഞാൻ എപ്പെട്ട ചെന്നാലും ഇതാണല്ലോ ഗതി. മരുന്നിന്റെ കൂട്ടട്ടം മാറുന്നുണ്ടോ?